ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോവാം. അതിന് മുന്നേ എന്നത്തെയും പോലെ പ്രാർത്ഥിക്കാം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോകാനായിട്ട്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സിൽ നാല് കാർഡ്സിൽ ഈ രണ്ട് കാർഡെന്ന് പറയുന്നത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേറുടെ എനർജിയാണ്. ഈ രണ്ട് കാർഡെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയാണ്. ഇവിടെ ആദ്യത്തെ കാർഡ് ത്രീ ഓഫ് പെന്റക്കിൾ പറയുന്നത് നിങ്ങളുടെ എനർജിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സെപ്പറേഷനിലാണ്. ആ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ കാർഡ് നോക്കൂ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയം മുതൽ നിങ്ങൾക്ക് വന്ന മാറ്റം എന്ന് പറയുന്നത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷനാണ് ഫോളോ ചെയ്യുന്നത്, അതിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. എന്നാൽ ഒത്തിരി പേര് നിങ്ങളുടെ കരിയറിനാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിലെങ്ങനെയെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങളെ ഒന്നുമല്ലാതാക്കി അവർ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊന്നിനും കഴിവില്ല എന്ന് വരെ അവർ വരുത്തി തീർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചലഞ്ച് പോലെ നിങ്ങൾ ഏറ്റെടുത്തേക്കാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ നിമിഷത്തിൽ നിങ്ങൾ ഒരിക്കലും അവരുടെ മുന്നിൽ തലകുമ്പിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. അവർ തിരിച്ചു വരുന്ന ആ നിമിഷം എവിടെയാണോ എന്നെ അവർ തോൽപ്പിച്ചിട്ടുള്ളത് അവിടെ നിന്ന് എനിക്കൊരു ഉയർച്ച വേണം. അപ്പോൾ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ടീച്ചിങ് ആൻഡ് ലേണിംഗ് എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് വരുന്ന അറിവുകളെ നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഏണിങ്സ് കൊണ്ടുവരാനായിട്ട് ഒരു കാര്യമാക്കി നിങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇനി കരിയർ ഫോക്കസ് ചെയ്യുന്ന എൻ്റെ വ്യൂവേഴ്സിന് വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഒരു progress തന്നെയാണ്. പ്രൊമോഷന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ പ്രയത്നിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ജോബിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കി കാണുന്നുണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഒരു progress തന്നെയാണ്. നിങ്ങളെന്ന വ്യക്തിയെ അറിയുവാനും നിങ്ങളുടെ കഴിവുകളെ ഉണർത്തുവാനുമുള്ള ഒരു കാലയളവാണ്. അത് എപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയോ അപ്പോൾ മുതലാണ് നിങ്ങളിലേക്ക് പുരോഗതി വന്നിട്ടുള്ളത്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്ന് മുതൽ ഫോക്കസ് ചെയ്തു തുടങ്ങിയോ അന്ന് മുതൽ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പുരോഗതി എന്ന് പറയുന്നത് ബ്രില്യൻ്റ് ഫ്യൂച്ചർ ആണെന്ന് യൂണിവേഴ്സ് സെക്കൻഡ് കാർഡിലൂടെ പറയുകയാണ്, ക്യൂൻ ഓഫ് പെന്റക്കിൾ കാർഡിലൂടെ. ഇവിടെ രണ്ട് കാർഡും കിട്ടിയിട്ടുള്ളത് പെന്റക്കിളാണ്. പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ person നിങ്ങളിൽ നിന്നും പോയ സമയത്ത് നിങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അഭിവൃദ്ധിയെയാണ്, പുരോഗതിയാണ്, ഫിനാൻഷ്യൽ അബണ്ടനെയാണ്.
ഇനി സെക്കൻഡ് കാർഡിന്റെ മീനിങ്ങിലേക്ക് നമുക്ക് പോവാം. ക്യൂൻ ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ഹീലറുടെ പോലെയാണ്. ആരെങ്കിലും ബുദ്ധിമുട്ടുന്നത് കണ്ടാൽ, വിഷമിക്കുന്നത് കണ്ടാൽ നിങ്ങളുടെ മനസ്സലിയും. അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മനസ്സുള്ള വ്യക്തിയാണെന്ന് യൂണിവേഴ്സ് പറയാണ്. നിങ്ങളെന്ന വ്യക്തി സെൽഫ് മെയ്ഡ് person ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതം ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനി ഉയർത്താൻ പോകുന്നത്, ഒരു പുരോഗതിയിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത് യൂണിവേഴ്സ് മാത്രമാണ്. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നോക്കിക്കാണുന്നത്. നിങ്ങളുടെ പാത എന്ന് പറയുന്നത് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സോട് കൂടി നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് യൂണിവേഴ്സ് പറയാണ്. ഇല്ലേ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് തുടക്കം കുറിച്ചിട്ടില്ലേ? നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു തുടങ്ങിയിട്ടില്ലേ? അങ്ങനെ പ്രയത്നിച്ചിട്ടുള്ള, അവനവൻ്റെ ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടി പ്രയത്നിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വരാൻ പോകുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ചേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന സമ്പൽ സമൃദ്ധിയെയാണ് ക്യൂൻ ഓഫ് പെന്റക്കിൾ കാർഡ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പുരോഗതി, അല്ലെങ്കിൽ നിങ്ങൾ നേടാൻ പോകുന്ന ആ ഒരു പുരോഗതി എന്ന് പറയുന്നത് നിങ്ങൾ സ്വയം നേടിയെടുത്തതാണ്, അല്ലെങ്കിൽ നേടിയെടുക്കാൻ പോകുന്നതാണെന്ന് യൂണിവേഴ്സ് പറയാണ്. ഒരു സെൽഫ് മെയ്ഡ് person ആണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് നേടിയെടുത്തൊരു കാര്യമല്ല, നിങ്ങളുടെ അനുഭവമാണ് നിങ്ങളെ ഈ ഒരു നിലയിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ആരൊക്കെയാണോ നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത്, ആരൊക്കെയാണോ നിങ്ങളെ തളർത്താനായിട്ട് ശ്രമിച്ചത്, അവരുടെ മുന്നിൽ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു പുതിയൊരു ജീവിതത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫാണ്, അബണ്ടൻ ആണ്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി ആണെന്ന് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഈ രണ്ട് കാർഡ്സും പറയുന്നത് ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ്, ബെറ്റർ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ തന്നെയാണ്. നിങ്ങൾ തളർന്നിരിക്കേണ്ട ഒരു വ്യക്തിയല്ലെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഒന്നുമില്ലാതിരുന്ന നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കി തന്നു. ആ കഴിവ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നേടാൻ പോകുന്ന അല്ലെങ്കിൽ നേടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അബണ്ടനെ തന്നെയാണ്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി തന്നെയാണ് ഈ രണ്ട് കാർഡ്സും കാണിച്ചു തരുന്നത്. എന്നാൽ നിങ്ങളുടെ person വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് കാർഡും പറയുന്നത്. ആദ്യത്തെ കാർഡ് പറയുന്നത് കിങ് ഓഫ് പെന്റക്കിൾ ആണ്. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ person മൂവ് ഓൺ ചെയ്ത് പോയത് അവരുടെ ഫാമിലിയുടെ വാക്ക് കേട്ടിട്ടാണ്, മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടാണ്. അവർ നേടിക്കൊണ്ടിരിക്കുന്ന അവർക്കുള്ള പുരോഗതി എന്ന് പറയുന്നത് അവർ പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. ഫിനാൻഷ്യലായിട്ട് സ്റ്റെബിലിറ്റി വന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. എല്ലാം നേടിയെടുത്ത ഒരു വ്യക്തിയുടെ എനർജി. നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ, നിങ്ങളുടെ ബ്രില്യൻറ്റ് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ നിങ്ങളുടെ person സമാധാനമായിട്ടിരുന്നിട്ട് റെസ്റ്റ് എടുക്കുകയാണ്.
എന്തുകൊണ്ടെന്നാൽ അവർക്ക് നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട്. അവർ നേടാനുള്ള കാര്യങ്ങൾ അവർ നേടിയിട്ടുണ്ട്. അവർക്ക് ഇനി പുറംതിരിഞ്ഞ് നോക്കേണ്ട ഒരു ആവശ്യകതയില്ല. വളരെ സന്തോഷവാനായ ഒരു വ്യക്തിയുടെ എനർജി, വളരെ സന്തോഷവാനായ ഒരു വ്യക്തിയുടെ എനർജി പേഴ്സണൽ ഗ്രോത്ത് ആണ് കാണിക്കുന്നത്. അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട്. വളരെ ക്ഷമയോട് കൂടിയിട്ടും ഡിറ്റർമിനേഷനോട് കൂടിയിട്ടും അവർ നേടിയ ആ ഗോളിനെ കുറിച്ച് ഓർത്തിട്ട് അവർ അഭിമാനം കൊള്ളുന്നുണ്ട്. അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് സക്സസ് ആണ്. അവർ ആഗ്രഹിച്ച കാര്യം അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം കൂടി ഈ കാർഡ്സ് മീൻ ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ പോലും അവരൊറ്റപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ചിന്ത എന്ന് പറയുന്നത് പാസ്റ്റിനെ കുറിച്ചാണ്, നിങ്ങളെക്കുറിച്ചാണ്. അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്, വിലപിക്കുന്നുണ്ട്. എത്രയൊക്കെ സമ്പൽ സമൃദ്ധി ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സിനെ തന്നെ നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താണ് കാര്യമല്ലേ? അത് തന്നെയാണ് നിങ്ങളുടെ person സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. സെക്കൻഡ് കാർഡ് പറയുന്നതും the hermit ആണ്. അവർ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവരവരുടെ സോളിനെ അന്വേഷിക്കുകയാണ്, അവരുടെ ആത്മാവിനെ അന്വേഷിക്കുകയാണ്. എന്തൊക്കെ നേടിയാലും അവരുടെ ആത്മാവിനെ നഷ്ടപ്പെട്ടു എന്നവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവരെന്ന വ്യക്തി നിങ്ങളോട് ചെയ്ത അപരാധത്തെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. അവർക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ മെഡിറ്റേഷനും ചെയ്യുന്നുണ്ട്. അവർ അവരെ തന്നെ യൂണിവേഴ്സിൽ സമർപ്പിക്കുകയാണ്. അവർ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, ആ ദൈവത്തിൽ അവരെ തന്നെ സറണ്ടർ ചെയ്യുകയാണ്. എനിക്ക് എൻ്റെ പേഴ്സണോട് ചെയ്ത തെറ്റിന് അവരോട് മാപ്പ് ചോദിക്കണം. എനിക്കിന്ന് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടാണ് ഇതൊക്കെ നേടിയെടുത്തത്. അവരുടെ വേദന ഇപ്പോൾ ഞാൻ തിരിച്ചറിയാണ്. എൻ്റെ മനസ്സിനെ തന്നെ ഇപ്പോൾ എനിക്ക് എൻ്റെ കൺട്രോളിൽ കിട്ടുന്നില്ല. ഞാൻ എപ്പോഴും അവരെക്കുറിച്ച് ഓർക്കുന്നു, അവരോട് ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർക്കുന്നു. എനിക്കൊരു മനസമാധാനം കിട്ടണമെങ്കിൽ ഞാൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് അവരോടൊന്ന് പറയണം, അവരോട് സോറി പറയണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ person എനർജി തന്നെയാണ് ഈ രണ്ട് കാർഡും കാണിക്കുന്നത്. അവർക്ക് എല്ലാം ഉണ്ട്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി, അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അവർ നേടിയെടുത്തിട്ടുണ്ട്. എങ്കിലും അവർ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്ക് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള ഒരു മെസ്സേജോ കോളോ പ്രതീക്ഷിക്കാമെന്ന് യൂണിവേഴ്സ് പറയാണ്. കാരണം അവർക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. നിങ്ങളോടൊത്ത് കുറച്ച് നിമിഷങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിനെ തന്നെ, അവരുടെ ആത്മാവിനെ തന്നെ അവർ നഷ്ടപ്പെടുത്തിയ ഫീലാണ് അവർക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് നിങ്ങളുടെ person നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാനോ കാണുവാനുള്ള സാധ്യത തന്നെയാണ് ഈ രണ്ട് കാർഡ്സും പറയുന്നത്.
ഒന്നുമില്ലാതിരുന്ന നിങ്ങൾ നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടനെയാണ് കൊണ്ടുവരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് ബെറ്റർ ഫ്യൂച്ചർ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നാൽ നിങ്ങളുടെ person സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം നേടിയെടുത്തിട്ടും എന്തോ നഷ്ടപ്പെട്ട പോലെ. ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി നേടിയെടുത്തു, എന്നാൽ അവരുടെ ആത്മാവിനെ, അവരുടെ സോളിനെ നഷ്ടപ്പെടുത്തിയ പോലെ ഫീൽ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റമാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് എന്ന് ഫോക്കസ് ചെയ്ത് തുടങ്ങിയോ അന്ന് മുതലാണ് നിങ്ങളുടെ person ഒരു ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവരെ ഒരിക്കലും ചേസ് ചെയ്ത് പോകേണ്ട ആവശ്യം ഇനിയില്ല. അവർ നിങ്ങളെ തേടി നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നമ്മളുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യൂ. നിങ്ങളുടെ person അവിടെ ഹീലിംഗ് ഉണ്ടാവും. അവർ നിങ്ങളെ തിരിച്ച് ചേസ് ചെയ്ത് നിങ്ങളിലേക്ക് വരും. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് വന്നാലാണ് നിങ്ങളുടെ അക്യുറേറ്റ് റീഡിങ് എനിക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ, പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.